Gynaecomastia mass പേരാണല്ലേ? പക്ഷേ കണ്ടീഷൻ അത്ര മാസല്ല. Let's discuss, come on. Welcome back to Health with Munavir. Today our topic is gynecomastia. പുരുഷന്മാരിൽ ഹോർമോണൽ ഇംബാലൻസ് കാരണം സ്തനഗ്രന്ഥി അഥവാ ബ്രസ്റ്റ് ഗ്ലാൻഡ് അസാധാരണമായി വളരുന്ന അവസ്ഥയാണ് Gynecomastia. ഇത് ഫാറ്റ് മാത്രമല്ല, നിപ്പിളിന് താഴെ ഹാർഡായിട്ട് റബ്ബർ ലൈക്ക് ഫീൽ ടിഷ്യൂ ഉണ്ടാവുന്നതാണ്. ഇതിന്റെ പ്രധാന കാരണങ്ങൾ ഹോർമോണൽ ഇംബാലൻസ്, ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുകയും ഈസ്ട്രജന്റെ അളവ് കൂടുന്ന അവസ്ഥ, ചില മെഡിസിന്റെ സൈഡ് എഫക്ട്, എസ്പെഷ്യലി സ്റ്റിറോയിഡ്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗത്തിന് കഴിക്കുന്നത്, ആൻഡ് ഓൾസോ മാനസിക സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന് കഴിക്കുന്ന മരുന്നുകൾ ഇതിന് എഫക്ട് ചെയ്തേക്കാം. അതോടൊപ്പം ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി, ഡ്രഗ് യൂസ്, മദ്യപാനം, കരൾ, വൃക്ക, തൈറോയിഡ് റിലേറ്റഡ് പ്രോബ്ലം ഉള്ളവരിലും കാണപ്പെടുന്നു. ഫൈനലി കൗമാരപ്രായക്കാർ, നവജാത ശിശുക്കൾ, വയോധികരിലും ഈ ഒരു ഇഷ്യൂ കാണപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആരെ കാണിക്കണം? എൻഡോക്രിനോളജിസ്റ്റ്, that means ഹോർമോണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടർ, ജനറൽ സർജൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ. എല്ലാവരും ചോദിക്കുന്നത് ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ? കൗമാരകാലത്ത് വന്നതാണെങ്കിൽ പലപ്പോഴും ഇത് സ്വയം മാറും. എക്സസൈസ് ഫാറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഗുരുതരമായാൽ സർജറി ചെയ്യേണ്ടി വന്നേക്കാം. ലക്ഷണങ്ങൾ അഥവാ സിംറ്റംസ്: നെഞ്ചിന്റെ ഒരു വശത്തോ ഇരുവശങ്ങളിലോ ആയി ഉണ്ടാവുന്ന തടിപ്പ്, വേദന തൊടുമ്പോഴോ തൊടാതിരിക്കുമ്പോഴോ, നെഞ്ച് വലുപ്പം കൂടി വരിക. ഇവഞ്ച്വലി ഇത് ലജ്ജിക്കേണ്ട രോഗമല്ല. ശരിയായ സമയത്ത് ശരിയായ ചികിത്സ ഇത് മാറ്റിയേക്കാം. നെക്സ്റ്റ് ടോപ്പിക്കുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tuned.